Hi friends, welcome to Stories of Raihu. നിന്റെ ചേച്ചി ചെയ്തിട്ടുള്ള പ്രായശ്ചിത്തമായിട്ടല്ല ഞാനിത് ചോദിക്കുന്നത്. എനിക്ക് നിന്നെ എൻ്റെ ജീവനോളം തന്നെ ഇഷ്ടമായിട്ടാണ്. വന്നൂടെ എൻ്റെ ജീവിതത്തിലേക്ക്? പൊന്നുപോലെ നോക്കാടി ഞാൻ. വിട്ട് കളയാൻ വയ്യടി, കണ്ടില്ലെന്ന് നടിച്ച് തിരിച്ചു നടക്കാനും വയ്യ. എൻ്റെ പ്രാണനായി കണ്ട് ഈ നെഞ്ചിൽ കൊണ്ടു നടന്നതല്ലേ ഞാൻ. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കടി നീ എന്നെ. വെയിൽ ചാഞ്ഞൊരു സായന്തനത്തിൽ പാടവരമ്പിലിരുന്ന് ദൂരെ കൂടണയുന്ന പക്ഷിക്കൂട്ടങ്ങളെ നോക്കി ഇനി എന്ത് എന്നറിയാതെ ഇരിക്കുന്ന നേരം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പ്രകാശേട്ടൻ മുന്നിലേക്ക് വന്നതും മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതും. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാതെ പതറുന്ന തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പ്രകാശേട്ടന്റെ കണ്ണുകളിൽ നിറയെ പ്രതീക്ഷയാണ്. അനുകൂലമായ ഒരു മറുപടി തന്നിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയാണോ ആ മുഖത്ത്? വർഷങ്ങളായി കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ പ്രകാശേട്ടന്റെ വായിൽ നിന്ന് കേട്ടെങ്കിലും ഒന്നും തിരിച്ചു പറയാൻ വയ്യാതെ നാവിനാരോ കൂച്ചുവിലങ്ങിട്ട പോലെ. സ്വന്തമാക്കാൻ കഴിയില്ല എന്നുറപ്പുള്ളതിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളിലിരുന്നാരോ പറയുന്ന പോലെ പ്രതീക്ഷയോടെ അതിലേറെ പ്രണയത്തോടെ തന്നെ നോക്കുന്ന പ്രകാശേട്ടനെ കണ്ടില്ലെന്ന് നടിച്ച് പാടവരമ്പത്ത് നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഗീതുവിന്റെ കണ്ണുകൾ പെയ്തൊഴിയുന്നുണ്ടായിരുന്നു. അവളുടെ അവഗണനയിൽ പ്രകാശന്റെ ഹൃദയവും. കുഞ്ഞുനാളിലെപ്പോഴോ ഉള്ളിൽ കയറി കൂടിയ പ്രണയത്തിന്റെ മുഖമായിരുന്നു പ്രകാശേട്ടൻ. തന്റെ ചേച്ചി നീതുവിന്റെ ആത്മസുഹൃത്തായിരുന്നു പ്രകാശേട്ടൻ. ഒരുമിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ് നീതുവും പ്രകാശനും. എന്തിനും ഏതിനും ഒരൊറ്റ മനസ്സായി ചേർന്ന് നിൽക്കുന്നവർ. നീതു ചേച്ചിയുമൊത്ത് പതിവായി വീട്ടിൽ വന്നിരുന്ന പ്രകാശേട്ടനോട് മനസ്സിലൊരു ഇഷ്ടം തോന്നിയത് എന്നാണെന്നറിയില്ല. കൗമാരത്തിലെ ഇഷ്ടം യൗവനത്തിൽ പ്രണയമായി തീർന്നത് താൻ പോലും അറിയാതെയാണ്. എപ്പോഴും ഒരു പുഞ്ചിരിയോടെ മാത്രമേ പ്രകാശേട്ടനെ കണ്ടിരുന്നുള്ളൂ. തന്റെ ഏത് വിഷമവും മാറ്റാൻ ഒരു മാന്ത്രികതയുണ്ടായിരുന്നു പ്രകാശേട്ടന്റെ സാന്നിധ്യത്തിന്. ഒരിക്കലും തന്റെ ഇഷ്ടം തനിക്ക് പ്രകാശേട്ടനെ അറിയിക്കാൻ സാധിച്ചിരുന്നില്ല. എന്തോ ഒരു ഭയം തന്നെ എന്നും പിന്നോട്ട് വലിച്ചിരുന്നു. പലപ്പോഴും ചേച്ചിയോട് തുറന്നു പറഞ്ഞാലോ എന്ന് ആലോചിച്ചിരുന്നുവെങ്കിലും ചേച്ചിയെയും തനിക്ക് പേടിയായിരുന്നു. കാരണം ചേച്ചി ഒരിക്കലും തനിക്കൊരു നല്ല സഹോദരി ആയിരുന്നില്ല. എന്നും എപ്പോഴും അവൾ മാത്രമായിരിക്കണം എല്ലായിടത്തും മുന്നിലെന്ന അവളുടെ വാശിയിൽ പലപ്പോഴും തകർന്നു പോയത് തന്റെ സ്വപ്നങ്ങളായിരുന്നു, ഇഷ്ടങ്ങളായിരുന്നു. താൻ എന്ത് പഠിക്കണം, ഏത് ഡ്രസ്സ് ഇടണം, എവിടെ പഠിക്കണം, ഇതെല്ലാം തീരുമാനിച്ചിരുന്നത് ചേച്ചിയായിരുന്നു. ചേച്ചി പറയുന്നത് അനുസരിക്കുക മാത്രം ചെയ്യുന്നവരായിരുന്നു തന്റെ മാതാപിതാക്കൾ. അതിനെ ഒന്ന് ചോദ്യം ചെയ്യുക പോലുമില്ലവർ. ഇങ്ങനെയെല്ലാമുള്ള ചേച്ചിയോട് തന്റെ ഇഷ്ടം അറിയിച്ചാൽ ആ ഒരു ചിന്ത മനസ്സിൽ വന്നതും ആ ശ്രമം ഉപേക്ഷിച്ചു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് തന്റെ ഡിഗ്രി പരീക്ഷയുടെ റിസൾട്ട് അറിഞ്ഞ് താനേറെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ പ്രകാശേട്ടൻ വീട്ടിലേക്ക് വന്നു. താൻ നല്ല മാർക്ക് വാങ്ങി പാസ്സായതിന് തന്നെ അഭിനന്ദിച്ചു. അതിനൊപ്പം തന്നെ അച്ഛനോട് പ്രകാശേട്ടൻ തന്നെ സ്നേഹിക്കുന്നുവെന്നും വിവാഹപ്രായം എത്തുമ്പോൾ തനിക്കും കൂടി ഇഷ്ടമാണെങ്കിൽ തന്നെ പ്രകാശേട്ടന് തന്നെ നൽകണമെന്നും പറഞ്ഞത് ഞെട്ടലോടെയാണ് താൻ കേട്ടുനിന്നത്. താൻ ഏട്ടനെ സ്നേഹിക്കുന്നത് പോലെ ഏട്ടനും തന്നെ സ്നേഹിക്കുന്നുവെന്ന അറിവ്. ഓ, കേട്ട് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്വപ്നത്തിൽ എന്ന പോലെ താൻ നിൽക്കുമ്പോഴാണ് നീതു ചേച്ചി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് പ്രകാശേട്ടന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചത്. നമ്മളല്ലേടാ സ്നേഹിച്ചത്, നമ്മളല്ലേ ഒന്നിച്ചു ജീവിക്കാൻ സ്വപ്നങ്ങൾ കണ്ടത്, എന്നെ മറക്കില്ലാന്നും നിന്റെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിക്കുമെന്നും പറഞ്ഞിട്ടിപ്പോൾ? ചേച്ചി അലറിക്കരഞ്ഞു ചോദിക്കുന്നത് കേട്ട് ഞെട്ടി പകച്ചുപോയി താൻ ഉൾപ്പെടെ എല്ലാവരും. ചേച്ചിയും പ്രകാശേട്ടനും പ്രണയത്തിലായിരുന്നു എന്ന് തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീ എനിക്ക് വാക്കു തന്നതെല്ലാം മറന്നിട്ടിപ്പോൾ എന്റെ അനിയത്തെ കെട്ടാൻ ഇറങ്ങിയിരിക്കുവാണോ നീ? എന്നെ ചതിക്കുമായിരുന്നോ നായേ നീ എന്ന് നീതു ചേച്ചി പ്രകാശേട്ടന്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ ചേട്ടന്റെ മുഖത്ത് കണ്ട നിസ്സഹായാവസ്ഥയും ഞെട്ടലുമെല്ലാം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ചേച്ചി വിളിച്ചു പറയുന്നതെല്ലാം കള്ളമാണെന്ന്. പക്ഷെ എന്തിന്? ആ ചോദ്യം മനസ്സിൽ അവശേഷിച്ചുവെങ്കിലും പിന്നീട് അതിനുള്ള ഉത്തരവും കിട്ടി. ചേച്ചിയും പ്രകാശേട്ടനെ സ്നേഹിക്കുന്നു. ഒരു സുഹൃത്തിനപ്പുറം പ്രകാശേട്ടൻ ചേച്ചിക്ക് ആരെല്ലാമോ ആണ്. എന്നെ ഞെട്ടിച്ചത് അതല്ല, പ്രകാശേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് ആദ്യം തന്നെ ചേട്ടൻ ചേച്ചിയോട് തുറന്നു പറഞ്ഞിരുന്നു. അന്ന് അതിന് ചേച്ചി സന്തോഷത്തോടെ സമ്മതം പറഞ്ഞതാണെന്ന പ്രകാശേട്ടന്റെ വെളിപ്പെടുത്തലാണ്. പിന്നെന്തിന് ചേച്ചി ഇപ്പോൾ ഇത്തരമൊരു നാടകം കളിക്കണമെന്ന ചിന്തയ്ക്ക് ഉത്തരവും പെട്ടെന്ന് തന്നെ തനിക്ക് കിട്ടി. ചേച്ചി ആഗ്രഹിച്ചതൊന്നും തനിക്ക് കിട്ടാൻ പാടില്ല എന്ന സ്വാർത്ഥത. അതെന്തായാലും ഫലം കണ്ടു. മൂത്ത മകളെ പ്രണയിച്ച് വഞ്ചിച്ചൊരുവന് അനിയത്തിയെ തരില്ല എന്ന അച്ഛന്റെ വാക്കുകളിൽ ഒരു വിജയിയെ പോലെ നിൽക്കുന്ന ചേച്ചിയെ താൻ നോക്കി നിന്നപ്പോൾ രക്തത്തിൽ കലർന്നതുപോലെ സുതാര്യമായ തന്റെ സൗഹൃദം തന്നെ ചതിച്ചതിന്റെ ഞെട്ടലിലായിരുന്നു പ്രകാശേട്ടൻ. ഇഷ്ടവും പ്രണയവും സൗഹൃദവുമെല്ലാം അവസാനിച്ചു. നേരിൽ കണ്ടാലൊന്ന് നോക്കുക പോലും ചെയ്യാത്ത വിധം അകന്നുപോയി എല്ലാവരും. തനിക്കൊപ്പം ഒരു കാവലൻ എന്ന പോലെ ചേച്ചി എപ്പോഴും കൂടെ നടന്നു. അതോടൊപ്പം തന്നെ പ്രകാശേട്ടന് നേരെ ഒരു നോട്ടം പോലും തന്നിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന ഉഗ്രശാസനയും ചേച്ചിയെ മാത്രം വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന അച്ഛനും അമ്മയും ഇതിനും അവൾക്കൊപ്പം തന്നെ നിന്നു. ഇപ്പോഴിതാ ചേച്ചിക്ക് കല്യാണം നോക്കുന്നതിനോടൊപ്പം തന്നെ തനിക്കും നോക്കുന്നു, തന്റെ പഠിപ്പ് പോലും പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ. ചേച്ചി വിവാഹം കഴിഞ്ഞ് പോയതിനു ശേഷം താൻ പ്രകാശേട്ടനെ നേടാതിരിക്കാനുള്ള ചേച്ചിയുടെ മുൻകരുതൽ. പുച്ഛം തോന്നി തനിക്ക് തന്നോട് തന്നെ. എല്ലാം അറിഞ്ഞിട്ടും അവരെ ആരെയും എതിർക്കാൻ കഴിയാത്ത തന്റെ സ്വഭാവമോർത്ത്. തനിക്കും കല്യാണം നോക്കുന്നതറിഞ്ഞ അന്നു മുതൽ തനിക്ക് പുറകെ വന്ന് കെഞ്ചുന്നതാണ് പ്രകാശേട്ടൻ ആ കൂടെ ചെല്ലാൻ. പക്ഷേ അതിനും വയ്യ. താൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അച്ഛനെയും അമ്മയും അടക്കം എല്ലാവരെയും കൊന്നിട്ട് താനും ചാവുമെന്ന ചേച്ചിയുടെ ഭീഷണിയെ തനിക്ക് പേടിയാണ്. അവൾ എന്തും ചെയ്യും ജയിക്കാനായി. കരഞ്ഞു വീർത്ത കണ്ണുകളുമായി പാടത്തു നിന്നും കയറി വരുന്നവളെ കണ്ട നീതുവിന്റെ മുഖത്തൊരു വിജയച്ചിരി വിരിഞ്ഞു. തനിക്കില്ലാത്തത്, താൻ സ്നേഹിച്ചത്, അതൊന്നും ഗീതുവിന് കിട്ടില്ല എന്നറിഞ്ഞ വിജയിയുടെ ചിരി.
ദിവസങ്ങൾ മുന്നോട്ട് പോകെ ചേച്ചിയുടെ കല്യാണവും പുറകെ തന്റെ കല്യാണവും ഉറപ്പിക്കുന്നതും കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നതുമെല്ലാം ഒരു തരം മരവിപ്പോടെ ഗീതു നോക്കി നിന്നു. ആർക്കും അവളോടൊന്ന് ചോദിക്കാനും പറയാനോ ഉണ്ടായിരുന്നില്ല. എല്ലാം പറഞ്ഞിരുന്നതും ചോദിച്ചിരുന്നതും നീതുവായിരുന്നു. കല്യാണ ദിവസം അടുത്തപ്പോൾ തന്നെക്കാൾ കൂടുതൽ സ്വർണം വേണമെന്ന് പറഞ്ഞ് വാശിയെടുത്ത് തനിക്കായി വാങ്ങിയതിൽ നിന്നും ഒരു പങ്കെടുത്തുകൊണ്ട് പോകുന്ന നീതുവിനെയും അതിന് മൗനാനുവാദം നൽകുന്ന മാതാപിതാക്കളെയും ഗീതു അമ്പരപ്പോടെ നോക്കി നിന്നു. ആദ്യത്തെ അമ്പരപ്പ് ഒരു പുച്ഛമായി മാറിയതും പെട്ടെന്നായിരുന്നു. കണ്ണുകളിൽ ഒരു മയക്കം ബാധിക്കുന്നതും ശരീരം നേർത്ത രീതിയിൽ തളരുന്നതും തിരിച്ചറിഞ്ഞ നീതു വീണ്ടും വീണ്ടും കണ്ണുകൾ വലിച്ചു തുറന്നു. തനിക്ക് മുമ്പിലായി നിൽക്കുന്നവരെ സൂക്ഷിച്ചു നോക്കി. ഗീതു, ഒപ്പം പ്രകാശനും. മയക്കം ബാധിച്ച നീതുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആ ചേച്ചി, ചേച്ചി ഉണർന്നോ? ഗീതു ചോദിച്ചുകൊണ്ട് നീതുവിന് മുന്നിലായി വന്നു നിന്നപ്പോൾ അവളുടെ കയ്യിലിരിക്കുന്ന തന്റെയും അവളുടെയും ആഭരണപ്പെട്ടികൾ കണ്ട് ആ അവസ്ഥയിലും നീതുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എന്താ ചേച്ചി, ആകെ അമ്പരന്ന് പോയോ? ഗീതു ചോദിച്ചുകൊണ്ട് നീതുവിന് മുമ്പിലായി മുട്ടുകുത്തി നിന്നു. നീ അമ്പരക്കുകയൊന്നും വേണ്ട ചേച്ചി, ചെറിയൊരു ഉറക്കഗുളിക ഞാൻ തന്നിരുന്നു നിനക്ക്, അതാണ് നിനക്ക് ഈ മയക്കം. നീ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും എനിക്കിവിടെ, അല്ല സോറി, ഞങ്ങൾക്കിവിടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. നീതുവിനോടായി പറഞ്ഞുകൊണ്ട് ഗീതു പ്രകാശിന്റെ കൈകളിൽ കൈകോർത്ത് അവനും അവളോട് ചേർന്നു നിന്നു. എന്നും എപ്പോഴും നിന്റെ ഇഷ്ടവും നിന്റെ വാശിയും മാത്രം ജയിച്ചാൽ പോരല്ലോ, ഇടയ്ക്കൊരു ജയം എനിക്കും വേണ്ടേ? അതുകൊണ്ട് ആ ജയം നിന്നോടൊന്ന് പറഞ്ഞിട്ട് പോവാമെന്ന് കരുതി കാത്തു നിന്നതാ ഞങ്ങൾ. ഞാൻ പ്രകാശേട്ടൻ്റെ ഒപ്പം പോവുകയാണ്. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ നീതു ഗീതുവിനെയും പ്രകാശിനെയും പകച്ചു നോക്കി. എന്താടി ചേച്ചി, നീ ഞെട്ടിയോ? സത്യമാണ് ഞാൻ പറഞ്ഞത്. കുഞ്ഞുനാൾ മുതൽ ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നതാ ഏട്ടനെ. അതുപോലെ തന്നെയാണ് പ്രകാശേട്ടനും ഞാനും. ഇതെല്ലാം നിന്നോടേട്ടൻ തുറന്നു പറഞ്ഞതല്ലേ, നീ അംഗീകരിച്ചതുമല്ലേ? എന്നിട്ടൊടുവിൽ നിന്റെ വാക്കും കേട്ട് വീട്ടിൽ വന്ന പ്രകാശേട്ടനോട് നീ ചെയ്തതെന്താ? കൂടെ നടന്ന കൂട്ടുകാരനെയും കൂടപ്പിറപ്പുകളെയും ചതിക്കാൻ നിനക്കൊരു മനസാക്ഷികുത്തും തോന്നിയില്ലല്ലോ. അന്നു മുതൽ ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയതാ അനുകൂലമായൊരു സമയത്തിനായി. ഇപ്പൊ ഇതാ കറക്റ്റ് സമയം വന്നു. ഞാൻ പോകുന്നു പ്രകാശേട്ടന്റെ കൂടെ ഞങ്ങൾ കണ്ട ജീവിതത്തിലേക്ക്. ഒപ്പം എനിക്കും നിനക്കുമായി നമ്മുടെ അച്ഛനമ്മമാർ വാങ്ങിയ സ്വർണവും കരുതിയ പണവും മുഴുവനായി ഞാൻ എടുത്തിട്ടുണ്ടേ എനിക്ക് വേണ്ടി. ഗീതു പറഞ്ഞത് കേട്ടതും അമ്പരപ്പിൽ നീതു ഞെട്ടി അവളെ നോക്കി. നീ ഇത്രയ്ക്ക് ഞെട്ടുമൊന്നും വേണ്ട, എനിക്ക് അവകാശപ്പെട്ടതാണ് ഇതെല്ലാം. ഓരോ പ്രാവശ്യവും നിന്റെ വാക്കുകൾ കേട്ട് ഞാനെന്ന മകളെ മറന്നു കളഞ്ഞ നമ്മുടെ രക്ഷിതാക്കളോട് ഞാൻ ഇത്രക്കെങ്കിലും ചെയ്യണ്ടേ? ഒപ്പം നിന്നോടും. ഇതെല്ലാം ഇത്ര ഉണ്ടാക്കാൻ അവർ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി എത്ര കഷ്ടപ്പെട്ടാലും ഇതൊന്നും നേടാനും പറ്റില്ല. അതായത് നിനക്കായി മിച്ചം അധികമില്ലെന്ന്. അത് പറയുമ്പോൾ ഒരു വിജയിയുടെ ചിരി ഗീതുവിന്റെ മുഖത്തുണ്ടായിരുന്നു. ആ പിന്നെ ഇനിയൊരു മടക്കം ഇവിടേക്കില്ല. കല്യാണം ക്ഷണിക്കാൻ പോയ ആളുകൾ മടങ്ങി വരുമ്പോൾ നീ അതെല്ലാം അവരോട് കൂടി പറഞ്ഞേക്ക് കേട്ടോ.
അതിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിലും നീ പറയും, എന്നാലും പറഞ്ഞേക്ക്. ഇതെല്ലാം എടുത്ത് ഇവന്റെ കൂടെ നീ എവിടെ വരെ പോകൂടി? നിന്നെ ഞാൻ ഇവിടെ എന്റെ കാൽച്ചുവട്ടിൽ തന്നെ കൊണ്ടുവരും. അനങ്ങാൻ വയ്യാത്ത ആ അവസ്ഥയിലും നീതു ഗീതുവിന് നേരെ ചീറി. അതെനിക്കറിയാലോ ചേച്ചി, അതുകൊണ്ട് ഞാൻ വേറൊരു മുൻകരുതൽ കൂടി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് ഗീതു നീതുവിന് നേരെ തന്റെ ഫോൺ നീട്ടി. അതിലേക്ക് നോക്കിയ നീതു വിളറി വെളുത്തു. അപമാനത്താൽ അവളുടെ തല കുനിഞ്ഞു. പ്രകാശനെ തന്റെ കാൽച്ചുവട്ടിലായി കൊണ്ടുവരുന്നതിന് വേണ്ടി താൻ അവന്റെ കൂട്ടുകാരനായ അമീറിനെ കൂട്ടുപിടിച്ചതും അവനെ വിശ്വസിച്ച് തന്റെ ശരീരം പ്രതിഫലമായി അവന് നൽകുന്നതുമായ വീഡിയോ. ചേച്ചി, അമീർ നിന്നെ പോലെ അല്ല, പ്രകാശേട്ടന്റെ നല്ല സുഹൃത്താണ്. കൂടെ നിന്ന് പ്രകാശേട്ടനെ ചതിക്കില്ല. പിന്നെ നിന്റെ ശരീരം നേടിയത് കൊടുക്കാൻ നീ തയ്യാറായപ്പോ ചോരയും നീരുമുള്ള ആണൊരുത്തനായതുകൊണ്ട് അവൻ അത് അവന് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു എന്ന് മാത്രം. പുച്ഛം തോന്നുന്നു ചേച്ചി നിന്നോട്, നിന്റെ പ്രവൃത്തികളോട്. ഒന്ന് മാത്രം പറയാം, എന്റെ ജീവിതത്തിന് വിലങ്ങുതടിയായി നീ വന്നാൽ നിന്റെ തനി രൂപം നമ്മുടെ അച്ഛനമ്മമാർ ഉൾപ്പെടെ ഈ നാട്ടുകാർ മുഴുവൻ കാണും. അതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയും കണ്ട് ചെയ്യ് കേട്ടോ. അപ്പൊ ശരി, ഇനി ഒരിക്കലും തമ്മിൽ കാണാതിരിക്കട്ടെ. ഒരു യാത്ര ചോദിക്കൽ പോലെ പറഞ്ഞിട്ട് പ്രകാശേട്ടന്റെ കൈയും പിടിച്ച് ഗീതു നടന്നു മറയുന്നത് ഒരു മങ്ങിയ കാഴ്ചയിൽ എന്നവണ്ണം നീതു നോക്കിയിരുന്നു. അമ്പെ തകർന്നവളായി, തോറ്റവളായി.